വഴിപാടുകൾ ഓരോരുത്തരുടെയും വിശ്വാസമാണ്. ചേന വഴിപാട്, കയറ് വഴിപാട്, അതിനൊക്കെ ഉദാഹരണം പറയണത് ചേന എന്ന് പറഞ്ഞാൽ ചൊറിയണ സാധനമാണ്. അപ്പോൾ ദേഹത്തൊക്കെ വല്ല ചൊറിയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ ഗുരുവായൂരപ്പന് ചേന വഴിപാട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കയറ് ശ്വാസം മുട്ടുമ്പോൾ കയറ് വഴിപാട് ചെയ്താൽ ശ്വാസം മുട്ടില്ലാണ്ടാവും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഗുരുവായൂരപ്പന് കൊടുക്കുന്നത് എന്തിനും ഓരോ കഥകളും ഐതിഹ്യങ്ങളും ഭക്തന്മാർ പറയാറുണ്ട്. ഇത് മുഴുവൻ ഭക്തൻ എന്താണ് ആഗ്രഹിക്കുന്നത് അത് guruvayurappan അനുഗ്രഹിച്ചു കൊടുക്കുക. ഭക്തൻ മരപ്രഭുവാണ് അമരപ്രഭുവാണെന്ന് നിശ്ചയിച്ച ഗുരുവായൂരപ്പനാ. ഒരാൾ മരപ്രഭു പറഞ്ഞു, ഒരാൾ അമരപ്രഭു പറഞ്ഞു. ഇത് രണ്ടും ഞാനാണെന്ന് അശരീരി കേട്ടു എന്ന് കഥ. അതുപോലെ ഇതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെയും കൂടി ഭാഗമാണ്. നമ്മുടെ മനസ്സുകൊണ്ട് ഗുരുവായൂരപ്പനോട് അങ്ങടെ ബന്ധമായി കഴിഞ്ഞാൽ, ഞാൻ ഗുരുവായൂരപ്പനോട് പറയുന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കും guruvayurappan, അത് കൊണ്ട് നടക്കുകയും ചെയ്യും. അതിൽ ഈ രോഗങ്ങളും ഇതുമായിട്ടുള്ള ബന്ധിക്കണം എന്തിനാ വെച്ചാൽ നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ മാത്രം ഭാഗമാണ്. നമുക്കങ്ങനെ വയ്യാ തോന്നിയാൽ നമ്മൾ പറയുകയാണ് ഇന്നത് ചെയ്തോളൂ എന്നാണ് പറഞ്ഞാൽ അതാണ് നടക്കുന്ന അർത്ഥം. അത്രയേ ഉള്ളൂ ഇതിൽ കാര്യം. എന്ത് വഴിപാട് ചെയ്യണതിനും അതിന് കാരണങ്ങളുണ്ടാവും, ഇന്നത് ചെയ്താൽ അതിനൊരു ഫലം ഉണ്ടാവും, അത് സംശയമില്ല. ഞാനതൊരു കഥ പറയണം. ഞാനിതിന് മുമ്പേ ഒരു ഇതിൽ പറഞ്ഞതാണ്. ഒരു ഭക്ത രാത്രി വൈകിട്ടൊക്കെയാണ് എന്നെ വിളിക്കുക, ഉറക്കം വരണില്ല നമ്പൂരി പറയും. ഈ ഉറക്കം വരണില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. എന്താ ദേഷ്യം വരുന്നത്? എനിക്ക് 2 മണിക്ക് നീറ്റ് പോകണം, 1 മണിക്കൊക്കെ എന്നെ വിളിക്കുക. ഈ 1 മണിക്ക് ഫോണിൽ വിളിച്ചിട്ട് എനിക്ക് ഉറക്കം വരണില്ല പറഞ്ഞാൽ ഞാനിപ്പോൾ എന്താ ചെയ്യുക? എവിടെയോ കിടക്കുന്ന ഒരാൾ ഉറക്കം വരണില്ല ഉറക്കാൻ പറ്റുമോ? എൻ്റെ അമ്മയുടെ പ്രായം, അമ്മേനേക്കാൾ കൂടുതൽ പ്രായമുള്ള ആളാണ്, എനിക്കൊന്നും മറുപടി പറയാനൊന്നും പറ്റില്ല. ആയിക്കോട്ടെ, എന്താ വേണ്ടത് ഞാൻ ചെയ്യാട്ടോ, എനിക്ക് ഒരു കദളിപ്പഴം guruvayurappan നേദിക്കണം നാളെ, ഇത്രയേ പറയാറുള്ളൂ, അല്ലാണ്ട് അനവധിയൊന്നും പറയാറില്ല. അപ്പോൾ ഈ ഒരു കദളിപ്പഴം നേദിക്കണം പറഞ്ഞാൽ ഞാൻ അങ്ങനെ കിടക്കുകയും ചെയ്യും. ഞാൻ രാവിലെ എണീറ്റാൽ ആദ്യം എൻ്റെ മനസ്സിൽ വരിക ആ കദളിപ്പഴം നേദിക്കണമെന്നാണ്. ഞാൻ അങ്ങനെ ഒരു കദളിപ്പഴം മേടിച്ച് കൊണ്ടേക്കും. എൻ്റെ ഭാരം കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. കാശ് തരുമല്ലേ ഞാൻ നോക്കാറില്ല. ഒരാൾ വിളിച്ച് പറഞ്ഞാൽ ഞങ്ങൾക്ക് വയ്ക്കണ അത് ചെയ്യും, താങ്ങാത്ത എന്നെ കൊണ്ട് പറ്റില്ല. പക്ഷേ പിറ്റേ ദിവസം ആ അമ്മ എന്നെ വിളിച്ച് പറയാറ്, ഞാൻ ഉറങ്ങിയിട്ടോ സുഖമായിട്ട്. അത് കേൾക്കുമ്പോൾ മനസ്സിൽ വലിയ സന്തോഷം ഉണ്ടാവാറുണ്ട്. ഇത്രയേ വേണ്ടൂ ഭക്തന് അർത്ഥം, ഇത്രയേ വേണ്ടൂ ഭക്തന്. ഒരു ഭക്തന് ചെയ്യാൻ പറ്റുന്നത് അവനവനായിട്ട് ചെയ്തു എന്നാണ് മനസ്സിലുറച്ചാൽ ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം അപ്പം തന്നെ കിട്ടും, അതിൽ യാതൊരു തർക്കമില്ല.